ഭർത്താവാണ് ഒരു ഭാര്യയുടെ തല. അത് പലപ്പോഴും പലർക്കും മനസ്സിലാകുന്നില്ല, അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാകുന്നില്ല.
യഥാർത്ഥ അർത്ഥം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അതാണ് പൊതുവെ സംഭവിക്കുന്ന ഒരു കാര്യം.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരുന്നത്.
എനിക്ക് വീട്ടിൽ ഒരു അഭിപ്രായം പറയാൻ പറ്റുന്നില്ല. ഞാൻ എൻ്റെ വികാരമോ എൻ്റെ അഭിപ്രായമോ പ്രകടിപ്പിച്ചാൽ ഇദ്ദേഹം അന്വേഷിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല.
ഏകാധിപത്യം എന്നുള്ളത് ഒരു പാപ സ്വഭാവം തന്നെയാണ് അല്ലേ?
അതെ, മിക്കവാറും ഭാര്യമാർ പറയാറുള്ള ഒരു കാര്യം, ഇതിനേക്കാളും കല്യാണം കഴിക്കാതിരുന്നെങ്കിൽ മതിയായിരുന്നു.
ഏകാധിപതിയായ ഈ ഭർത്താവുള്ളപ്പോൾ അവർക്ക് തൻ്റെ ഭാര്യയെ മനസ്സിലാക്കാൻ പറ്റത്തില്ല.
ചില ഭർത്താക്കന്മാർ ഞാൻ ചോദിച്ചതുപോലെ ചെയ്യുന്നത് ഭാര്യ പറയുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മാത്രമേ പുള്ളിക്ക് ചെയ്തു കഴിഞ്ഞാലേ ഒരു മനസ്സിന് സംതൃപ്തി കിട്ടുള്ളൂ. നമസ്കാരം, Family First ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് മുന്നിൽ പുതിയൊരു അതിഥിയാണ്. എൻ്റെ പേര് Siji Stephen.
എൻ്റെ പേര് ഷില്ലി ബെൻസിക്.
ഞാൻ Bensic Miranda.
ഇന്ന് നാം ചർച്ച ചെയ്യാൻ പോകുന്നത് കുടുംബജീവിതത്തിലെ ഏകാധിപത്യം എന്ന വിഷയത്തെക്കുറിച്ചാണ്. സാർ, ഇന്നത്തെ കാലത്ത് പല കുടുംബജീവിതങ്ങളും സന്തോഷകരമായി മുന്നോട്ട് പോകുന്നുവെങ്കിലും ചില ഭാര്യമാരും ഭർത്താക്കന്മാരും എല്ലാം വന്നിട്ട് നമ്മോട് ഒരു കംപ്ലൈൻറ്റ് പറയുന്നതാണ് ഈ ഏകാധിപത്യം, അഥവാ കുടുംബത്തിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ആരെങ്കിലും ഒരാൾ ഒരു തീരുമാനമെടുക്കും, അതനുസരിച്ച് വീട്ടിലെ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോവുള്ളൂ. ഒന്നുകിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ആരെങ്കിലും ഒരാൾ ഹെഡായിട്ട് നിന്നിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു പ്രവണതയാണ് ഇന്ന് മിക്ക കുടുംബങ്ങളിലും കാണപ്പെടുന്നത്.
അതായത് വേറെ ആരും സംസാരിക്കാൻ പാടില്ല എന്നുള്ളതല്ലേ?
അതെ അതെ അതെ. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രവണത നല്ലതാണോ തെറ്റാണോ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ഇത് പണ്ട് മുതലേ കണ്ടുവരുന്ന ഒരു പ്രവണതയാണ്. അപ്പം അതൊരിക്കലും ശരിയായ ഒരു കാര്യമല്ല.
ഇത് ചിലപ്പോൾ കുടുംബജീവിതത്തെ തന്നെ സാരമായിട്ട് ബാധിക്കുന്നതും കുടുംബജീവിതത്തെ തകർക്കുന്ന ഒരു രീതിയിലോട്ട് പോകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ചില ആളുകൾ പറയുന്നത് ആരെങ്കിലും ഒരാൾ തീരുമാനം എടുക്കട്ടെ, ആ തീരുമാനം അനുസരിച്ച് ബാക്കിയുള്ള എല്ലാവരും മുന്നോട്ട് പോകുമ്പോൾ പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, കൺഫ്യൂഷനൊന്നുമില്ലല്ലോ എന്നും ചില ആളുകൾ പറയാറുണ്ട്, ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും ഒരാൾ തീരുമാനിക്കട്ടെ, വെറുതെ ഞങ്ങളെല്ലാം കൂടെ പോയി ഇതിനകത്ത് തലവയ്ക്കുന്നില്ല. അപ്പോൾ ഒരാൾ മാത്രം കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ ഞങ്ങൾ കൂടെ അങ്ങ് നിന്നോളാം എന്നും ഒരു ചിന്താഗതി ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ആയിരിക്കാം ഇത് സംഭവിക്കുന്നത്.
സാർ, അപ്പോൾ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഒന്നുകിൽ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ആരെങ്കിലും ഒരാൾ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിനിടയിൽ ഒരു ആശയവിനിമയ പ്രശ്നമോ അടിപിടിയോ ഒന്നുമില്ലാതെ അങ്ങ് പോകില്ല. അപ്പോൾ ആരെങ്കിലും ഒരാൾ തീരുമാനം എടുക്കുന്നതായിരിക്കില്ലേ നല്ലത്?
ബൈബിൾ പറഞ്ഞിരിക്കുന്ന ഒരു പാറ്റേൺ ഉണ്ട്.
ഭർത്താവ് ഒരു കാര്യമുണ്ടെങ്കിൽ അത് പറയും, ഭാര്യയും പറയും, നമ്മൾ മക്കളോടും ചോദിക്കും.
അതായത് വീട്ടിലെല്ലാവരും അവരവരുടെ ആശയവിനിമയം
അപ്പം അവരവരുടെ ആശയങ്ങൾ പറയും. അവസാനം അത് ഭർത്താവ് ഒരു പൊതുവായ തീരുമാനത്തിലേക്ക് വരും.
ഒരു പൊതുവായ തീരുമാനത്തിലോട്ട്,
അത് ഭർത്താവായിരിക്കും എടുക്കേണ്ടത്.
ഭാര്യയുടെ അഭിപ്രായം പറയാൻ അവസരം കൊടുക്കണം, മക്കളുടെ അഭിപ്രായം പറയാൻ അവസരം കൊടുക്കണം.
അതെ, അതെ.
എന്നിട്ട് എല്ലാവർക്കും ഉചിതമായ ഒരു നല്ല തീരുമാനം എടുക്കുന്ന ഒരു രീതിയാണ് ബൈബിളിലുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. എന്നാൽ ഇതിനകത്ത് സംഭവിക്കുന്നത്, ഞാനാണ് വീടിൻ്റെ തല, അപ്പം ഞാൻ മാത്രമേ തീരുമാനം എടുക്കാവൂ, നിങ്ങളാരും അനങ്ങാൻ പാടില്ല, നിങ്ങൾ എനിക്കിഷ്ടമുള്ളതുപോലെ തന്നെ മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന ഒരു രീതിയാണ് പൊതുവെ ഉള്ളത്. അപ്പം അത് തീർച്ചയായിട്ടും കുടുംബത്തിൽ അപകടം തന്നെയാണ്. കുടുംബജീവിതത്തിൽ എല്ലാവർക്കും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, എല്ലാവർക്കും അവരുടെ വികാരങ്ങളും വിചാരങ്ങളും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഒരു ശരിയായ തീരുമാനങ്ങൾ എടുക്കേണ്ട സാഹചര്യത്തിൽ എല്ലാവരുടെയും അഭിപ്രായം ഒരുമിച്ച് കൂട്ടി ഒരു ഏകീകൃത തീരുമാനം എടുക്കുന്നതാണ് ഏറ്റവും ഉചിതമായ കാര്യം.
അപ്പോൾ മാഡം പറഞ്ഞായിരുന്നു ബൈബിൾ പറയുന്ന ഒരു പാറ്റേൺ അനുസരിച്ച്. അപ്പോൾ ബൈബിളിൽ പറയുന്നുണ്ട് ഭർത്താവായിരിക്കണം ആ ഒരു കുടുംബത്തിൻ്റെ തല എന്നുള്ളത്. മിക്ക കുടുംബങ്ങളിലും ഈ ഭർത്താവാണ്, ഞാനാണ് തല, അതുകൊണ്ട് ഞാൻ പറയുന്നതിന് പിന്നാലെ നിങ്ങൾ നിന്നോണം എന്നുള്ളൊരു പ്രവണതയുണ്ട്. എന്നാൽ ചില കുടുംബങ്ങളിൽ പേരിന് വേണ്ടി ഞാൻ തലയാണ് എങ്കിലും ഞാൻ ആ ഒരു പേരിന് വേണ്ടിയിട്ട് ചോദിക്കുന്നു, എന്നാൽ ഭാര്യയുടെ അഭിപ്രായത്തിന് നേരെ ഓപ്പോസിറ്റ് ചെയ്യുന്ന ഭർത്താക്കന്മാരും മിക്ക കുടുംബങ്ങളിലും ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ഭർത്താവാണ് ഒരു ഭാര്യയുടെ തല. അത് പലപ്പോഴും പലർക്കും മനസ്സിലാകുന്നില്ല, അതിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാകുന്നില്ല.
യഥാർത്ഥ അർത്ഥം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. അതാണ് പൊതുവെ സംഭവിക്കുന്ന ഒരു കാര്യം.
അതുകൊണ്ടാണ് അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരുന്നത്. പല ഭർത്താക്കന്മാരും ചിന്തിക്കുന്നത് ഞാനാണ് തല ഈ കുടുംബത്തിൻ്റെ, അപ്പം ഭർത്താവ് എന്തു പറയുന്നു അത് അനുസരിക്കണം. ചിരിക്കണമെങ്കിൽ, കരയണമെങ്കിൽ, നമ്മുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യണമെങ്കിൽ, മറ്റുള്ളവരോട് എന്തെങ്കിലും കൊടുക്കണമെങ്കിൽ എല്ലാം ഭർത്താവാണ് തീരുമാനം. ഭർത്താവ് പറഞ്ഞാലേ ചെയ്യാൻ പാടുന്നുള്ള ചിന്ത ഭർത്താക്കന്മാർക്കുണ്ട്. ഒരു ഏകാധിപത്യത്തിൻ്റെ ഒരു സാധ്യത. അപ്പം അത് വളരെ ഒരു മാന്യമായ കാര്യമല്ല. അത് ന്യായമായ കാര്യങ്ങൾ അവിടെ വരുന്നില്ല. അപ്പം ന്യായമായ കാര്യങ്ങളാണെങ്കിൽ ഭർത്താക്കന്മാരെപ്പോഴും കുടുംബത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് അവർ ഏകാധിപത്യത്തോടെ അല്ല, അവർ എല്ലാവർക്കും പ്രാധാന്യം നൽകി എല്ലാവർക്കും അവരുടെ ഒപ്പീനിയൻ പറയാനുള്ള സ്വാതന്ത്ര്യം നൽകും. അപ്പം ഒരു ഏകാധിപത്യത്തിൻ്റെ ആവശ്യമില്ല. ഭാര്യയ്ക്കും മനസ്സിലാകും, ഭർത്താവിനും മനസ്സിലാകും, മക്കൾക്കും മനസ്സിലാകും.
എല്ലാവർക്കും ഒരു സ്പേസ് അതാണ്.
അതെ, ഒരു സ്പേസ് എല്ലായിടത്തും ഉണ്ടെന്നുള്ള കാര്യം.
പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന കാര്യം എന്നുള്ളത്, ഈ പലരുടെയും ചിന്ത ഭർത്താവ് തലയെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം പലർക്കും ശരിയായിട്ട് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. ഭർത്താവ് തലയും ഭാര്യ ശരീരവുമാണ് എന്ന് പറയുന്നത് ബൈബിളിൽ പറയുന്നതിൻ്റെ യഥാർത്ഥ ആശയമെന്ന് പറഞ്ഞാൽ ഈ ശരീരവും തലയും ഒരിക്കലും തമ്മിൽ വേർപെടുത്താൻ പറ്റത്തില്ല. അപ്പോൾ ഒരിക്കലും വേർപെടാത്ത ഒരു ബന്ധമാണ് ഇതെന്നും, ഇനി ഭർത്താവ് തലയാണെങ്കിൽ ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും കുറിച്ച് ശരിയായ അറിവ് ഈ തലയ്ക്കുണ്ട്. ഒരു കൊതുക് വന്ന് കടിച്ചാൽ, അല്ലെങ്കിൽ ഒരു ഉറുമ്പ് കടിച്ചാൽ, അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്തിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതോടനെ തലയിൽ ഇൻഫർമേഷൻ കിട്ടുകയാണ്. മാത്രമല്ല തലയ്ക്കൊറ്റയ്ക്ക് ജീവിക്കാനും പറ്റത്തില്ല. ഇപ്പോൾ തല വെട്ടി മാറ്റിയിട്ട് ശരീരം മാത്രമായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ ശരീരം മാത്രം ഞാൻ ജീവിച്ചോളാം എനിക്ക് തല വേണ്ട എന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഈ തലയും ശരീരവും തമ്മിലുള്ള ആ ശരിയായ ബന്ധത്തെയാണ് പ്രധാനമായിട്ടിത് സൂചിപ്പിക്കുന്നത് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ബൈബിളിൽ തലയ്ക്ക് പകരം വേറെ ഏതെങ്കിലും അവയവമാണ് പറഞ്ഞിരുന്നെങ്കിൽ ശരീരത്തിലെ മറ്റേത് അവയവവും വെട്ടിമാറ്റിയിട്ട് ജീവിക്കാം. ഉദാഹരണത്തിന് കൈ വെട്ടിമാറ്റാം, അല്ലെങ്കിൽ കാല് വെട്ടിമാറ്റാം. അങ്ങനെയുള്ള ചില അവയവങ്ങൾ വെട്ടിമാറ്റിയാലും ആൾ ജീവിക്കും. പക്ഷെ തല വെട്ടിമാറ്റിയാൽ ജീവിക്കാനേ പറ്റത്തില്ല. അപ്പോൾ ആ ആശയത്തിലാണ് പ്രധാനമായിട്ടും ഭർത്താവ് തലയും ഭാര്യ ശരീരവും എന്ന് പറയുന്നത്. അതുപോലെ തന്നെ റോളുകളിൽ ഓരോ ഭാര്യയ്ക്കുള്ള റോള് ഭർത്താവിൻ്റെ റോളുകൾ തമ്മിലുള്ള വ്യത്യാസമുണ്ട്. ആ റോളുകളിൽ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഭർത്താവ് വീട്ടിൻ്റെ ലീഡറാണ് എന്ന ആശയത്തിലും തല എന്നുള്ളത് ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഏകാധിപതിയെ പോലെ ഈ ചില രാജ്യങ്ങൾ ചില ആളുകളുണ്ടല്ലോ, ഇപ്പോൾ കൊറിയയിലും അതുപോലെ തന്നെ ആഫ്രിക്ക പോലുള്ള ചില രാജ്യങ്ങളും, ഞാൻ പറയുന്നത് നിങ്ങളെല്ലാം കേട്ടോളണം, വേറെ ആരും അനങ്ങരുത്, അനങ്ങിയാൽ അയാളെ കൊന്നുകളയും. ആ രീതി കുടുംബത്തിൽ ഒരിക്കലും പാടുള്ളതല്ല.
ചില ഭർത്താക്കന്മാർ ഞാൻ ചോദിച്ചതുപോലെ ചെയ്യുന്നത് ഭാര്യ പറയുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റ് മാത്രമേ പുള്ളിക്ക് ചെയ്ത് കഴിഞ്ഞാലേ ഒരു മനസ്സിന് സംതൃപ്തി കിട്ടുള്ളൂ. അതെന്തെങ്കിലും ഈഗോയുടെയോ ഭാര്യയോട് അഭിപ്രായം ചോദിക്കും, ഞാൻ നിൻ്റെ അടുത്ത് ഇനി ചോദിച്ചില്ലെന്ന് വേണ്ടല്ലോ എന്ന് പറഞ്ഞ് ലാസ്റ്റ് മിനിറ്റിലെങ്കിലും ചെന്നൊരു അഭിപ്രായം ചോദിക്കും. പക്ഷെ പുള്ളി പ്ലാൻഡ് ആയിരിക്കും ഇന്നതേ ഞാൻ ചെയ്യുള്ളൂ എന്നുള്ളത്.
അത് പറഞ്ഞ പോലെ ഒരു അപകടകരമായ ഒരു തന്നെയാണ്.
അപ്പോൾ
വളരെ ബുദ്ധിപൂർവ്വം ഞാൻ ചോദിച്ചെന്നുമായി, എന്നാൽ ഭാര്യയോട് ഒരു രീതിയിലും സഹകരിക്കുന്നുമില്ല എന്നുള്ളത് അത് തീർച്ചയായിട്ടും ഒരു നല്ലൊരു സ്വഭാവമല്ല. കുടുംബജീവിതത്തിൻ്റെ ആ ഒരു സന്തോഷത്തെ കെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്.
ഒരു കുടുംബത്തിൽ കഴിയുമ്പോൾ ഇങ്ങനെ ഏകാധിപത്യം നടക്കുന്ന ഒരു കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു കുട്ടിയെ അടുത്ത നെക്സ്റ്റ് ജനറേഷൻ ഇത് കണ്ടു വളരുകയാണ്. അവരുടെ ഫ്യൂച്ചറിനെ അല്ലെങ്കിൽ പ്രസൻറ്റ് ലൈഫിനെ ഇതെങ്ങനെയൊക്കെ ബാധിക്കുന്നു, അതൊന്ന് വ്യക്തമാക്കാമോ?
ഈ ഏകാധിപത്യം കുട്ടികളെ മാത്രമല്ല ബാധിക്കുന്നത്, കുടുംബത്തെ മൊത്തമായിട്ട് ബാധിക്കും. അപ്പം ഈ കുട്ടികളെ ബാധിക്കുമ്പം അത് അവരെ ഭാവിയെ വരുന്ന തലമുറയെ പോലും ബാധിക്കും. അവരുടെ രീതിക്ക് തന്നെ വ്യത്യാസങ്ങൾ വരികയാണ്. തൻ്റെ പേരൻസിൽ നിന്ന് ലഭിക്കുന്നതാണല്ലോ അടുത്ത തലമുറയ്ക്ക് അവർ കൈമാറുന്നത്. അപ്പം അവർ എന്താ മാതാപിതാക്കന്മാരോടുള്ള ബന്ധത്തിന് വ്യത്യാസം വരും. പിന്നെ അവർക്ക് സംസാരിക്കാനുള്ളതൊന്നും അവർ സംസാരിക്കത്തില്ല.
വീട്ടിൽ വന്ന് ചിലപ്പോൾ ഒന്നും സ്കൂളിലതൊന്നും തുറന്നു പറയത്തില്ല, കാരണം പപ്പ ഒന്നും കേൾക്കുന്നില്ലല്ലോ.
തുറന്നു പറയത്തില്ല. ആ അപ്പോൾ അതെ അതെ.
പപ്പയുടെ ഇഷ്ടം മാത്രമല്ലേ നടക്കുന്നുള്ളൂ.
അപ്പോൾ വീടുമായിട്ടുള്ള ബന്ധം തന്നെ അവർ ഉപേക്ഷിക്കാനുള്ള തീരുമാനിക്കും. അവർക്ക് പല കാര്യങ്ങളും സംസാരിക്കാനുണ്ട്. ഇപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ സംഭവം, സ്കൂളിൽ നടക്കുന്ന കാര്യങ്ങൾ, കോളേജിൽ നടക്കുന്നത്, അവർ പേഴ്സണൽ ലൈഫിൽ പല കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഷെയർ ചെയ്യണമല്ലോ. പക്ഷേ പേരൻസിനെ അറിയുന്നില്ല, പേരൻസിനോട് പറയാൻ അവർക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവത്തില്ല. അപ്പോൾ അവരെ കുട്ടികളുടെ ജീവിതത്തെ മൊത്തമായി ബാധിക്കും.
ഇപ്പോൾ പല കുടുംബങ്ങളിലും കണ്ടുവരുന്നതാണ് ഭർത്താവിന് ലക്ഷൂറിയസ് ആയിട്ട് ജീവിക്കണം, ഭർത്താവിന് കാറ് വാങ്ങിക്കണം, ഇതിൻ്റെ ഒന്നും കാറ് വാങ്ങിക്കണം, അല്ലെങ്കിൽ ഭൂമി വാങ്ങണം, മൊബൈൽ ഫോൺ, അങ്ങനെയുള്ള പല കാര്യങ്ങളും പുള്ളിക്ക് സ്വന്തമായിട്ട് വാങ്ങണമെന്നുള്ള ആഗ്രഹം പണ്ടെങ്ങാണ്ടുണ്ടായിരുന്നത് ഭാര്യയുടെ ഒരു അഭിപ്രായവും ചോദിക്കാണ്ട് പുള്ളിക്കാരൻ ചെയ്യുന്നുണ്ട്. അത് അങ്ങനെ ഇവർ ഭാര്യയോട് ചർച്ച ചെയ്യാതെ ചെയ്യുന്നതിലൂടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വന്നു പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഈ ഭർത്താവിൻ്റെ ഏകാധിപത്യ സ്വഭാവം കുടുംബത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ മുഴുവനായിട്ട് ബാധിക്കുന്നില്ലേ?
ശരിയാണ്, കുടുംബത്തിൽ സാമ്പത്തികമായ കാര്യങ്ങളിൽ ഭർത്താവ് മാത്രം ഒരു ഏകാധിപതിയായിട്ട് തീരുമാനമെടുത്താൽ ഭാര്യയ്ക്ക് കൊടുക്കേണ്ട ചില ഐഡിയ അല്ലെങ്കിൽ ഭാര്യയ്ക്കുള്ള സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചുള്ള ചില കാഴ്ചപ്പാടുകൾ ഇത് ഭർത്താവ് മനസ്സിലാക്കുന്നില്ല, അംഗീകരിക്കുന്നില്ല. ഒടുവിൽ ഭർത്താവ് ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനത്തിൽ ചില ഭയങ്കര കടബാധ്യതയിലോട്ട് പോയി വീഴാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു പ്രശ്നം ഉള്ളതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുടുംബത്തിലെ നല്ല സുഹൃത്തുക്കളെ ചിലപ്പോൾ നഷ്ടമായി പോകും. കാരണം ഞാൻ എൻ്റെ കുടുംബത്തിൽ സ്വന്തമായിട്ട് തീരുമാനം എടുക്കുന്നു, എൻ്റെ ഭാര്യയോട് അഭിപ്രായം ചോദിക്കുന്നില്ല. ഭാര്യയുടെ മാതാപിതാക്കന്മാരാകട്ടെ അല്ലെങ്കിൽ എൻ്റെ തന്നെ സഹോദരങ്ങളാകട്ടെ എൻ്റെ മക്കളാകട്ടെ, ഇവരോടൊന്നും ഞാൻ അഭിപ്രായം ചോദിക്കാതിരിക്കുമ്പോൾ അവർ ചിന്തിക്കും അപ്പം ഞങ്ങൾ ഈ കുടുംബമായിട്ടൊരു ബന്ധമില്ലാത്തവരാണല്ലോ എന്ന് പറഞ്ഞ് ആ നല്ല സൗഹൃദങ്ങൾ നഷ്ടമായി പോകും. അവർക്കെന്തെങ്കിലും ഒരു ഐഡിയ അല്ലെങ്കിൽ ഒരു ആശയം നമ്മോട് പറയണമെന്ന് തോന്നിയാൽ പോലും അവർ പറയത്തില്ല. കാരണം അവർക്കറിയാം ഞാൻ അംഗീകരിക്കത്തില്ല. അപ്പം അംഗീകരിക്കാത്ത ആളുകളോട് നമ്മൾ അഭിപ്രായം പറയത്തില്ലല്ലോ. അത് ചിലപ്പോൾ നല്ല ബന്ധങ്ങൾ തകർന്നു പോകാനുള്ള സാധ്യതയുണ്ട്.
മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ വീടിന് കിട്ടേണ്ട ചില നന്മകളുണ്ട്. ചിലപ്പം നമ്മുടെ മക്കൾ നല്ല അഭിപ്രായങ്ങൾ പറയും, ചില തീരുമാനങ്ങൾ പറയും,
ചിലപ്പോൾ ഭാര്യ എന്തെങ്കിലും പുതിയ ഐഡിയാസ്,
പുതിയ ഐഡിയാസ് പറയും. അത് നമ്മൾ കേൾക്കാതെ പോയാൽ നമുക്ക് നമ്മുടെ വീടിന് ലഭിക്കേണ്ട നന്മ നഷ്ടമാകും.
അതായത് ഈ ഭാര്യ ചിലപ്പോൾ നല്ലൊരു അഭിപ്രായം പറഞ്ഞുകൊണ്ട് വരുന്നു, ഉടനെ ഭർത്താവ് പറയണേ എനിക്ക് നിന്റെ ഒന്നും കേൾക്കണ്ട, ഞാൻ തന്നെ എടുത്താൽ തീരുമാനം മതി എന്ന് പറയും.
പറയും. അതെ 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 അതെ. അപ്പോൾ ഒരു ഏകാധിപത്യത്തിൻ്റെ, ഇപ്പോൾ അങ്ങനെയല്ല, നമ്മുടെ മക്കളോട് ചില വീട്ടിൽ പ്രധാനപ്പെട്ട ചില തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ നമ്മുടെ മക്കളോട് ചോദിക്കണം. അപ്പോൾ അവർക്കൊരു നല്ലൊരു അഭിപ്രായം ഉണ്ടാവും.
ചിലപ്പോൾ ദൈവം അവരിലൂടെ ആയിരിക്കും ശരിയായിട്ടുള്ളൊരാശയം തരുന്നത്
അതെ അതെ. അപ്പോൾ ഒരു ഏകാധിപത്യത്തിൽ അത് സംഭവിക്കത്തില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ചില നന്മകൾ വീട്ടിൽ ലഭിക്കാൻ, നമ്മുടെ കുടുംബജീവിതത്തിലും കുടുംബത്തിൽ വരാനിരിക്കുന്ന നല്ല നന്മകൾ നഷ്ടമാകാൻ ഇടയാകും.
കുടുംബത്തിൽ ഭാവിയിൽ വരാനുള്ള.
ഏകാധിപത്യം എന്നുള്ള ഒരു പ്രശ്നത്തിലൂടെ ഞാൻ മനസ്സിലാക്കുന്നത്, ഇങ്ങനെയുള്ള കുടുംബങ്ങളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് പാരൻസിനോട് വലിയ റെസ്പെക്റ്റോ ഒന്നും കാണത്തില്ല. കാരണം ഈവൻ ആ കുടുംബത്തിൽ അപ്പൻ അമ്മയെ ബഹുമാനിക്കുന്നില്ല, അമ്മ അപ്പനെയും ബഹുമാനിക്കുന്നില്ല. ഇത് കണ്ടാണ് അവർ വളർന്നു വരുന്നത്. കുഞ്ഞുനാൾ മുതലേ അവർ കണ്ട് വളർന്നതാണ്. എൻ്റെ പപ്പയും അമ്മയും എൻ്റെ കാര്യങ്ങളൊന്നും അന്വേഷിക്കുന്നില്ല, എന്നോടൊരു അഭിപ്രായവും ചോദിക്കുന്നില്ല, ഒരു കാര്യങ്ങൾക്കും വില തരുന്നില്ല. അങ്ങനെ
ഇനി പിള്ളേരൊരു അഭിപ്രായം പറഞ്ഞു വന്നാലും നീ മിണ്ടാതിരിടാന്ന് പറയും.
അതെ, മുതിർന്നവർ സംസാരിക്കുന്നതിനിടയിൽ നിനക്കെന്ത് കാര്യം എന്ന് പറയുന്ന ഒരു മിക്ക കുടുംബങ്ങളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു കുടുംബത്തിൽ എനിക്ക് എൻ്റെ അപ്പ അങ്ങനെ ഒരു ഒന്നും കേൾക്കാതിരിക്കുന്ന അപ്പനോടും അമ്മയോടും എനിക്കൊന്നും പറയാനില്ല, മാനിക്കാത്ത ഒരവസ്ഥയിലേക്ക് ആ കുഞ്ഞുങ്ങളും ആയി പോകും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത്.
വേറൊരു പ്രശ്നം സാധാരണ പലരും പറയാറുള്ളത്, എനിക്ക് വീട്ടിൽ ഒരു അഭിപ്രായം പറയാൻ പറ്റുന്നില്ല, ഞാൻ എൻ്റെ വികാരമോ എൻ്റെ അഭിപ്രായമോ പ്രകടിപ്പിച്ചാൽ ഇദ്ദേഹം അന്വേഷിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നില്ല. മിക്കവാറും ഭാര്യമാർ പറയാറുള്ള ഒരു കാര്യം, ഇതിനേക്കാളും കല്യാണം കഴിക്കാതിരുന്നെങ്കിൽ മതിയായിരുന്നു. ഇത് തുടർമാനമായിട്ട് ഒരാൾ ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ വിവാഹിതരായ അല്ലെങ്കിൽ കല്യാണം കഴിച്ച ഒരാൾ കല്യാണം കഴിക്കാതിരുന്നാൽ മതിയായിരുന്നു, കല്യാണം കഴിക്കാതിരുന്നാൽ മതിയായിരുന്നു എന്ന് മൈൻഡിൽ പലവട്ടം പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അതറിയാതെ വാഗൊണ്ട് പുറത്ത് പറഞ്ഞു പോവും. പറഞ്ഞു പോയി കഴിഞ്ഞാൽ കുട്ടികളിത് കേൾക്കും. അപ്പോൾ കുട്ടികൾ ചിന്തിക്കുന്നത് പപ്പയും മമ്മിയും ഒരുമിച്ച് ജീവിക്കേണ്ട ഇവർ പറയുകയാണ് ഞങ്ങൾ കല്യാണം കഴിക്കാതിരുന്നെങ്കിൽ മതിയായിരുന്നു, കാരണം എനിക്ക് ഈ വീട്ടിലൊരു സ്വാതന്ത്ര്യമില്ല, അഭിപ്രായ സ്വാതന്ത്ര്യമില്ല. ഇത്തരം പറച്ചിലുകൾ ഈ കുടുംബത്തിലെ രണ്ടുപേരെയും അകറ്റിക്കളയാനുള്ള സാധ്യതയുണ്ട്. ഇത് വളരെ ഗൗരവമായൊരു പ്രശ്നമാണ് കുടുംബത്തിൽ ഏകാധിപത്യം പുലർത്തിപ്പോകുന്നത്.
ഏകാധിപതിയായ ഈ ഭർത്താവുള്ളപ്പോൾ അവർക്ക് തൻ്റെ ഭാര്യയെ മനസ്സിലാക്കാൻ പറ്റത്തില്ല. തൻ്റെ മക്കളെയോ തൻ്റെ കുടുംബക്കാരെയോ മാതാപിതാക്കന്മാരെയോ ആരെയും മനസ്സിലാക്കാൻ പറ്റില്ല.
കാരണം ഈ ഭർത്താവോ എനിക്കൊന്ന് ഈ ഭാര്യ മനസ്സ് തുറന്ന് പറയാൻ തുടങ്ങുമ്പോൾ ഭർത്താവ്
കേൾക്കണ്ട എന്ന് പറഞ്ഞ്, കാരണം താനാണ് ഇവിടുത്തെ ഏകാധിപതി.
നിന്റെ അഭിപ്രായമൊന്നും ഞാൻ കേൾക്കണ്ടല്ലോ.
അതെ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തൻ്റെ ഭാര്യയുടെ ഹൃദയത്തെ മനസ്സിലാക്കാൻ ആ ഭർത്താവിന് കഴിയാതെ പോകും. അതുപോലെ തന്നെ മക്കളെയും കുടുംബക്കാരെയും മാതാപിതാക്കന്മാരെയും ഒന്നും മനസ്സിലാകാതെ പോകും. അപ്പോൾ അതൊരു നല്ലൊരു പ്രവണതയല്ല, അത്
അതായത് ഏകാധിപതികൾക്ക് ഒരിക്കലും മറ്റുള്ളവരുടെ മനസ്സറിയാൻ സാധിക്കത്തില്ല എന്നുള്ളത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്.
സാധിക്കയില്ല. അതെ.
ഞാൻ മനസ്സിലാക്കിയിടത്തോളം കൂടുമ്പോൾ ഇൻപം നൽകുന്നതാണ് ഓരോ കുടുംബവും ആയിരിക്കേണ്ടത്. കുടുംബത്തിൻ്റെ അർത്ഥം തന്നെ അതാണ്. അപ്പോൾ അതിനുള്ളിൽ എപ്പോഴും സന്തോഷം, സമാധാനം, ഐക്യം ഇതെല്ലാം നിലനിന്ന് പോകണം എന്നുള്ളതാണ് ഒരു കുടുംബത്തിൻ്റെ ഉദ്ദേശം. എന്നാൽ ഈ ഏകാധിപത്യം നടന്നു വരുന്ന ഒരു കുടുംബത്തിലും വെറുതെ ആർക്കോ വേണ്ടി ഈ ഒരു യുഗം തന്നെ ജീവിച്ചങ്ങ് തീർക്കാം എങ്ങനെയെങ്കിലും, നമ്മൾ വീട്ടിലുള്ള ഒരാളുമായിട്ടും ഒരു ലിങ്കും ഇല്ലാതെ ജീവിക്കുന്ന ഒരവസ്ഥയാണ് ഈ ഏകാധിപത്യ കുടുംബങ്ങളിൽ നടന്നു വരുന്നത്.
ഈ ഏകാധിപത്യ രാജ്യങ്ങളിലൊക്കെ തന്നെ സമാധാനമോ സന്തോഷമോ ഒന്നുമില്ലല്ലോ, എപ്പോഴും പ്രശ്നങ്ങളും പ്രതിസന്ധിയും. അതുപോലെ തന്നെയാണ് ഈ ഏകാധിപത്യ കുടുംബത്തിലും എന്നും സന്തോഷവും സമാധാനവും നിലനിൽക്കാതെ അങ്ങനെ അങ്ങ് ജീവിച്ചു പോകുന്ന ഒരവസ്ഥയാണ് ഇന്നത്തെ കാലത്ത് കണ്ടുവരുന്നത്.
ഒരു ലോഡ്ജിൽ കിടക്കുന്ന ഒരുമിച്ച് ഇരിക്കുന്ന ആളുകളെ പോലെ അല്ലേ?
തീർച്ചയായും.
പിന്നെ ഒരു ഭയമായിരിക്കും.
എപ്പോഴും ഒരു പേടിയായിരിക്കും.
ഒരു ഏകാധിപതിയായ ഒരു ഭർത്താവുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് എപ്പോഴും ഭയമായിരിക്കും.
അതെ,
അടുത്ത നിമിഷം എന്താണ്, എങ്ങനെയാണ്, നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റണില്ലല്ലോ, എന്താണ് എന്നൊരു ക്ലിയർ ആയിട്ടൊരു പിക്ചർ നമുക്ക് കിട്ടണില്ല.
ഈ പുള്ളിക്കാരൻ്റെ മനസ്സിൽ എന്താണെന്ന് കിട്ടത്തില്ല.
അപ്പം നമുക്ക് ഭയത്തോടെ ജീവിക്കേണ്ടി വരും അങ്ങനെ വരുമ്പോൾ.
സന്തോഷകരമായി ജീവിക്കേണ്ട ഒരു കുടുംബത്തിൽ ഭാര്യ ഭയപ്പെടുന്നു, മക്കൾ ഭയപ്പെടുന്നു. അത് ഈ മനസ്സിൽ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറമായ ഒരു സാഹചര്യമാണ്. ഇത് കേൾക്കുന്ന എല്ലാ ഭർത്താക്കന്മാരും അല്ലെങ്കിൽ ഭാര്യമാരും, ഇത് ഭർത്താക്കന്മാരെക്കുറിച്ച് തുടർമാനമായിട്ട് പറയുമ്പോൾ ഇത് ആണുങ്ങൾക്ക് മാത്രമുള്ള ഒരു സ്വഭാവമായിട്ട് ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ചില കുടുംബങ്ങളിൽ സ്ത്രീകൾക്കുള്ള ഒരു സ്വഭാവമാണ് ഏകാധിപതിയായിട്ട് ഭർത്താവിനെ ഭരിക്കുന്ന. അപ്പോൾ ഇത് ആരായിരുന്നാലും അതൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കൂടെയുള്ളവരുടെ മാനസിക സ്ഥിതി വളരെ വളരെയധികം വിഷമകരമായ സ്ഥിതിയിലോട്ട് പോകും എന്നുള്ളത് നമ്മുടെ ഒരു സ്വഭാവം കാരണം ഇടയാകും എന്ന് ഓർക്കുക. ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത്, ഇപ്പോൾ കുട്ടികൾക്ക് പഠന സംബന്ധമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ നേഴ്സിങ്ങിന് പോകണം, അല്ലെങ്കിൽ കോളേജിൽ പോകുന്ന വിഷയങ്ങൾ, ഇനി കല്യാണത്തിൻ്റെ വിഷയങ്ങൾ വരുമ്പോൾ ഒരു ഏകാധിപതി ആയിട്ടുള്ള ഒരു ഭർത്താവാണെങ്കിൽ മകൾക്കോ മകനോ അവകാശമില്ല. മാത്രമല്ല ഈ ഭാര്യയ്ക്ക് പോലും ഒരു അഭിപ്രായം പറയാനുള്ള അവകാശമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭർത്താവ് ഒരു തീരുമാനം എടുക്കും, ഞാൻ പറയുന്ന ആളെ കല്യാണം കഴിച്ചാൽ മതി, ഇനി ഞാൻ പറയുന്ന പോലെ കാര്യങ്ങൾ നടന്നാൽ മതി, ഞാൻ പറയുന്ന വീടുകളിൽ പോയാൽ മതി, ഞാൻ പറയുന്ന ആളുകളെ വിളിച്ചാൽ മതി. ഇതൊക്കെ ഭയങ്കര അപകടകരമായ ചില തീരുമാനങ്ങളിലോട്ട് ചിലപ്പോൾ എത്തിച്ചേരാം. ചിലരൊക്കെ പറയാറുള്ളതാ, ഈ അച്ഛൻ പറഞ്ഞു അങ്ങനെ ഒരാളെ കല്യാണം കഴിക്കാൻ, അന്ന് അമ്മ തടഞ്ഞതാണ്, പക്ഷേ അച്ഛനത് സമ്മതിച്ചില്ല. അമ്മ കയറി തടഞ്ഞിട്ടും മകൾ കരഞ്ഞിട്ടും സമ്മതിക്കാത്ത ഏകാധിപതിയായ ഈ ഭർത്താവ് കാരണം ഈ മകള് കണ്ണീർ കയത്തിലായിപ്പോയി. അപ്പോൾ നമ്മൾ ഒരാൾ കാരണം വീട്ടിൽ എടുക്കേണ്ട നല്ല തീരുമാനങ്ങൾ അപകടകരമായ തീരുമാനത്തിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരു ഭർത്താവ് ഒറ്റയ്ക്ക് അങ്ങ് തീരുമാനിക്കുകയാണ്, ഞാൻ വീട് വിൽക്കാൻ പോവുകയാണ്, കാരണം എൻ്റെ പേരിലാണല്ലോ വീടിരിക്കുന്നത്. അപ്പോൾ ഈ ഭാര്യയും മക്കളും പിന്നെ മറ്റൊരു വീടിൽ കയറി ഇറങ്ങേണ്ടതായിട്ട് വരുന്നു, അല്ലെങ്കിൽ മറ്റൊരു വാടക വീട്ടിൽ പോയി താമസിക്കേണ്ടതായിട്ട് വരുന്നു. ചില ഭർത്താക്കന്മാർ ഒറ്റ ഇരിപ്പിനങ്ങ് തീരുമാനം എടുക്കുകയാണ്, ഞാൻ ഇത്ര ലക്ഷം രൂപയുടെ കാറ് വാങ്ങാൻ പോവുകയാണ്. ഇത് ചിലപ്പോൾ അംഗീകരിക്കാൻ പോലും പറ്റണമെന്നില്ല. അപ്പോൾ ഏകാധിപതിയായിട്ടുള്ള ഒരാളെടുക്കുന്ന തീരുമാനങ്ങൾ അപകട സാധ്യത വളരെ കൂടുതലാണ്. മറ്റുള്ളവരുമായി സഹകരിച്ച് ചിന്തിച്ചാലോചിച്ചെടുക്കുന്ന തീരുമാനങ്ങൾ പിഴവ് പറ്റാനുള്ള സാധ്യത വളരെ കുറവുമാണ്. അപ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ നമ്മുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുമായിട്ട് ഒരുമിച്ച് ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അതേറെ ആശ്വാസകരമാണ്. മാത്രമല്ല മറ്റുള്ളവർക്ക് തോന്നുകയും ചെയ്യും, കുടുംബത്തിലുള്ളവർക്ക് തോന്നുകയും ചെയ്യും, ഞാനും ഈ കുടുംബത്തിലെ ഒരു അംഗമാണ്, എന്നെ ഈ കുടുംബത്തിൽ പപ്പ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്, എൻ്റെ അല്ലെങ്കിൽ ഭാര്യ ചിന്തിക്കും ഞാനും ഈ കുടുംബത്തിലെ അംഗമാണ്, ഞാനും എൻ്റെ ഭർത്താവിൻ്റെ തീരുമാനങ്ങളുടെ കൂടെ ഒത്തു നിൽക്കുന്നു എന്ന് ചിന്തിക്കാനുള്ള സാധ്യതയുണ്ട്.
നമ്മൾ പ്രായമായി കഴിയുമ്പോൾ, കുറച്ച് നാളുകൾ കഴിയുമ്പോൾ പ്രായമായി കഴിയുമ്പോൾ നമ്മൾ തിരിഞ്ഞ് നിന്ന് നോക്കും, നമ്മുടെ ജീവിതത്തിൽ ചില പാളിച്ചകൾ വന്നല്ലോ, അത് എൻ്റെ തന്നെ ഒരു ഏകാധിപത്യമായ എടുത്തു ചാടി ആരോടും ആലോചന ചോദിക്കാതെ സ്വന്തം ഏകാധിപത്യ തീരുമാനം എടുത്തതിൻ്റെ ഫലമായിട്ടാണല്ലോ എന്ന് ചിന്തിച്ച് അവസാനം വരെ ദുഃഖിക്കേണ്ടി വരും.
മക്കളുടെ വിവാഹത്തിന് സ്വന്തമായിട്ട് ഒരാളൊരു തീരുമാനം എടുത്തു, അനേക വർഷം കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ പുള്ളി ഇരുന്ന് ദുഃഖിക്കേണ്ടി വരും. അന്ന് മോള് കടന്ന് കരഞ്ഞതാണ്, ഭാര്യ തടഞ്ഞതാണ്, എന്നിട്ട് ഞാൻ അതിനെ വകവച്ചില്ലല്ലോ. അത് ഈ പറഞ്ഞതുപോലെ ജീവിതകാലം മുഴുവൻ ചിലപ്പം ദുഃഖിക്കേണ്ട ഒരു റിഗ്രറ്റ് ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും.
അപ്പോൾ ഇതിൽ നിന്നെല്ലാം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏകാധിപത്യം എന്നുള്ളത് ഒരു പാപ സ്വഭാവം തന്നെയാണ്, അല്ലേ? ബൈബിളിൽ നമ്മൾ കണ്ടുവരുന്നതനുസരിച്ച് എല്ലാവരുമായിട്ട് സഹകരിക്കുന്നതാണ് കൂടുതലും നമ്മൾ കണ്ടുവരുന്നത്.
അത് വളരെ ശരിയാണ്. യേശു കർത്താവിൻ്റെ ഈ ഭൂമിയിലെ ജീവിതത്തിൻ്റെ എല്ലാ പ്രവൃത്തികളും എടുത്തു നോക്കിയാൽ യേശു കർത്താവ് കാനായിലെ കല്യാണത്തിന് വീഞ്ഞ് നൽകുന്ന രംഗം, അതിലും മറ്റുള്ളവരെ സഹകരിപ്പിക്കുകയാണ്. നിങ്ങൾ വെള്ളം കോരി നിറപ്പിൻ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ലാസറിനെ ഉയർപ്പിക്കുന്ന രംഗത്തിലും ഉയർപ്പിച്ചത് യേശു കർത്താവാണെങ്കിലും ആ കല്ലറയുടെ കല്ലുരുട്ടി മാറ്റാനും അതുപോലെ തന്നെ ലാസറിൻ്റെ പുറത്തിരുന്ന തുണി, ചുറ്റിയിരുന്ന തുണി മാറ്റുന്നതും ഇതൊക്കെ ശിഷ്യന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അഞ്ചപ്പം കൊണ്ട് 5000 പേരെ പോഷിപ്പിച്ച സമയത്ത് നിങ്ങളുടെ പക്കൽ എന്തുണ്ട്, അവരെയും സഹകരിപ്പിച്ചു. യേശു കർത്താവ് ചെയ്ത എല്ലാ അത്ഭുതങ്ങളിലും മനുഷ്യരെ കൂടെ സഹകരിപ്പിച്ചാണ് യേശു കർത്താവ് ചെയ്തത്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, ഈ സർവജ്ഞാനിയായ ദൈവം, സർവശക്തനായ ദൈവത്തിന് വേണമെങ്കിൽ ഏകാധിപതിയായിട്ട് ഒറ്റയ്ക്ക് ഇതെല്ലാം ചെയ്യാം. പക്ഷെ അത് ചെയ്യാതെ മനുഷ്യനെ കൂടെ സഹകരിപ്പിക്കുന്നതിലൂടെ നിങ്ങൾ എൻ്റെയും കൂടെ ഉള്ളവരാണ്, നമ്മൾ ഒന്നാണ് എന്നുള്ള ആശയം യേശു കർത്താവ് കൊടുക്കുകയാണ് ചെയ്തത്. അല്ലാതെ യേശു കർത്താവിന് ശക്തിയില്ലാത്തതുകൊണ്ടല്ല. അപ്പോൾ ഇത് ഏകാധിപതികളായിട്ടുള്ള കുടുംബങ്ങളിലെ എല്ലാവരും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മറ്റൊരാളുടെ അഭിപ്രായവും ആശയവും സ്വീകരിക്കുന്നതിലൂടെ അവർ നമ്മുടെ കുടുംബത്തിലെ അംഗമാണെന്നും നമ്മൾ ഒരുമിച്ചാണ് എന്നുള്ള ആശയമാണ് കൊടുക്കുന്നത്. തീർച്ചയായിട്ടും ഏകാധിപത്യ സ്വഭാവം സിജി മാം പറഞ്ഞതുപോലെ പാപം തന്നെയാണ്. ആ പാപ സ്വഭാവം നമ്മുടെ കുടുംബത്തെ സാരമായിട്ട് ബാധിക്കും എന്നുള്ളത് കൊണ്ട് വരുന്ന ദിവസങ്ങളിൽ ഏത് ചെറുതും വലുതുമായിട്ടുള്ള തീരുമാനങ്ങൾ കുടുംബത്തിലെ എല്ലാവരെയും സഹകരിപ്പിച്ച് എടുക്കുകയും അത് പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരാനും നമ്മെ എല്ലാവരെയും ദൈവം സഹായിക്കട്ടെ. മറ്റൊരു വിഷയവുമായി നമ്മൾ വീണ്ടും കാണുന്നവരെ ഇതിനു മുൻപായി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, സൈൻ ഓഫ് ചെയ്യുന്നതിന് മുമ്പ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുക. നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കുടുംബ പ്രശ്നങ്ങളുമായി സംബന്ധിച്ച വിഷയങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ എഴുതിയാൽ തീർച്ചയായിട്ടും അതിനുള്ള മറുപടിയായിട്ട് മറ്റൊരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നതാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും നമ്മൾ കാണുന്നതുവരെയും God be with you till we meet again.